ഹായ്, അപ്പോൾ നമ്മൾ ഈ വീട്ടിലാട്ടോ അലക്കുകല്ല് ചെയ്യാൻ പോണ. ഈ വീട്ടിൽ, ഈ വീടിന്റെ നേരെ ബാക്കിൽ. ഹായ്, അപ്പോൾ നമ്മളുള്ളത് തിരൂരാട്ടോ. തിരൂര് ഇരിങ്ങാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, മീശപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ അലക്കുകല്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിലെ ടൈലൊക്കെ ഒട്ടിച്ചു കേട്ടോ. പടുത്ത് നമ്മൾ കല്ലുകൊണ്ടൊക്കെ പടുത്ത് 4 ഇഞ്ചിന്റെ ഉള്ളു തോർന്ന കട്ട കേട്ടോ. അതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് പടുത്തു കേട്ടോ. പടുത്താണ്ട് നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ടൈലൊക്കെ ഒട്ടിച്ച് പൈപ്പൊക്കെ ഒട്ടിട്ടോ. പൈപ്പ് കൊട്ടി ഇത് വെള്ളത്തിന്റെ പൈപ്പാട്ടോ. ഇവിടെ വെള്ളത്തിന് ഇനി ഇതിൽ ലേശം കോൺക്രീറ്റ് ചെയ്യാണ്ട് അതിനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ മുകളിൽ ഗ്രൗട്ടൊക്കെ തേച്ചിട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് വീടിന്റെ അടുക്കള വശം. അപ്പൊ അതിന്റെ നേരെ മുന്നേ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ നമ്മള് കല്ലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. താന്തൂർ സ്റ്റോൺ കേട്ടത്, ഗ്രൂ അരച്ച കല്ലല്ല, താന്തൂർ സ്റ്റോൺ വലിയ കല്ലില്ല. അത് കട്ട് ചെയ്ത് നമ്മൾ പീസ് അതിന്റെ ബാക്കി കഷ്ണം നിൽക്കണം ഇവിടെ, ബാക്കി കഷ്ണമുണ്ട്. അപ്പൊ ഇനി റെഡ് ഹൗസിൽ നമ്മൾ കലക്കി വെച്ചിട്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നല്ല വൃത്തിയിൽ നമ്മൾ റൗണ്ട് നല്ല ക്ലിയർ ആയി കേട്ടോ. ഇത് വെള്ളത്തിന്റെ പൈപ്പാട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെയാണ് നമ്മൾ കൊടുക്കാനുള്ളത്. വെള്ളത്തിന്റെ പൈപ്പാണ് ഇത് കൊടുക്കാനുള്ളത് കേട്ടോ. അതിന്റെ നേരെ കണക്ഷൻ്റെ ബാക്കിലുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് രണ്ട് പിന്നെ അലക്കണ വെള്ളം നേരെ ഇതിലേണ്ട് വരും കേട്ടോ. രണ്ടിനും ഓരോ പൈപ്പാട്ട്. ഇത് നമ്മളെ കൊട്ടത്താളത്തിലെ വെള്ളവും ഇതിലാണ്ട് വരും. ഇത് രണ്ടും ഈ ഭാഗത്തേക്കാണ്ട് വിടും കേട്ടോ. അങ്ങനെയാണ് കണ്ടത്. ഇപ്പൊ രണ്ട് രണ്ട് പൈപ്പായിക്കില്ല. ഇനി ഇവിടെ വേണമെങ്കിൽ ഓൺ ഓഫ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വെള്ളത്തിന്റെ കണക്ഷൻ. നമ്മൾ വെള്ളത്തിന്റെ കണക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല പുള്ളി പുള്ളിയുള്ള ടൈലാട്ടോ. വെള്ളവിലെ പുള്ളി പുള്ളിയുള്ള ടൈലാണ്. അപ്പോൾ നമ്മൾ കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്ത് നല്ല ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇനി കാവി കൊടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഹായ്, അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നല്ല റെഡ് കൊടുത്ത് നല്ല ക്ലിയർ ആക്കി കേട്ടോ. ഇത് നമ്മളെ ബക്കറ്റ് കപ്ലിങ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ റൗണ്ടൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് നല്ല ചെരുവുണ്ട്. നമ്മൾ താന്തർ സ്റ്റോണാണ് ഫിറ്റ് ചെയ്ത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാം കൊണ്ടും നല്ല ക്ലിയർ ആയി കേട്ടോ. നല്ല വെള്ള ടൈലാണ്. ഇവിടെ വെള്ളത്തിന്റെ ടാപ്പ് എടുക്കാനുള്ളത് രണ്ട് പൈപ്പ് നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. സാധാരണ പറഞ്ഞാൽ രണ്ടറ്റത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലെ വെള്ളം പോകാനും മറ്റേ അലക്കി വെള്ളം പോകാനും. ഓക്കെ, വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ പുറത്തേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ സൈഡും ടൈലും എല്ലാ നാല് ഭാഗവും ടൈൽ ഒട്ടിച്ചിട്ട് മൊത്തത്തിൽ എല്ലാം കൊണ്ടും നല്ല വൃത്തിയാണ്. അപ്പൊ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിഞ്ഞ്. ഇത് നമ്മൾ ഉള്ളത് തിരൂര് മീശപ്പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പം നമ്മളെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടോ. നമ്മള് നാട്ടിൽ പോയിട്ട് ഇന്ന് നമ്മള് കണ്ണൂരിക്ക് തന്നെ പിടിക്കട്ടോ. അപ്പൊ കണ്ണൂർ സൈറ്റ് കാണാം. Okay, bye.